ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വചനങ്ങൾ. ആദ്യ ശിഷ്യന്മാരുടെ സുവിശേഷ ഭാഗം. സ്നേഹമുള്ളവരെ, എവിടെയൊക്കെ പോയാലും എത്ര ദൂരം യാത്ര ചെയ്താലും നമ്മളെല്ലാവരും തിരികെ വരാൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ് വീട്. വീടിനെക്കുറിച്ച് ആരോ എഴുതിയ ഹൃദ്യമായിട്ടുള്ള വരികൾ ഓർക്കുന്നു. A house is built by bricks, but a home is built by hands. കല്ലും മണ്ണും ചേരുമ്പോൾ ഒരു കെട്ടിടമുണ്ടാകുന്നു. എന്നാൽ ആ കെട്ടിടം ഒരു വീടായി മാറുന്നത് ഹൃദയങ്ങൾ ചേരുമ്പോഴാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോയുടെ വീട്ടഡ്രസ്സ് ചോദിക്കുന്ന രണ്ടുപേരെ നമ്മൾ കാണുകയാണ്. യോഹന്നാൻ തൻ്റെ രണ്ടു ശിഷ്യന്മാരോടൊപ്പമായിരിക്കുമ്പോൾ ഈശോ നടന്നു വരുന്നത് കാണുന്നു. ഉടനെ അവൻ ഈശോയുടെ നേരെ കൈ ചൂണ്ടിയിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ പറഞ്ഞത് കേട്ട ആ രണ്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഈശോ നടന്നു പോകുമ്പോൾ അവൻ്റെ പുറകെ ചെല്ലുകയാണ്. ഉടനെ ഈശോ തിരിഞ്ഞിട്ട് അവരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? അവർ ഉടനെ ഈശോയോട് പറയുകയാണ്, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഈശോ അവരോട് പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കണ്ടു. അന്ന് അവനോടുകൂടെ താമസിച്ചു. ഈ അനുഗമിച്ച രണ്ടുപേരിലെ ഒരാള് ശിമയോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസായിരുന്നു. അന്ത്രയോസ് വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു ശിമയോനോട്, പത്രോസിനോട്, ഞാൻ ഈശോയെ കണ്ടു. പിന്നെ അവൻ തൻ്റെ സഹോദരനെ വിളിച്ച് ഈശോയുടെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. ഈശോ അവനെ കാണുമ്പോൾ, ശിമയോൻ പത്രോസിനെ കാണുമ്പോൾ ശിമയോനോട് പറയുന്നു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഇവിടെ ഈശോയോടൊപ്പമായിരിക്കുമ്പോൾ ഒരു വീടനുഭവത്തിലായിരിക്കുന്ന ശിഷ്യന്മാരെയാണ് നമ്മൾ കാണുന്നത്. ഈശോയുടെ ആദ്യ ശിഷ്യന്മാരെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഈശോയുടെ ഹൃദയത്തോട് തങ്ങളുടെ ഹൃദയത്തിൻ്റെ അകലം ചുരുങ്ങി ചുരുങ്ങി ഏറ്റവും അടുത്തായിരിക്കുന്ന സമയം ശിമയോൻ പത്രോസിൻ്റെ ജീവിതത്തിലെ വലിയൊരു നിയോഗം, ദൈവനിയോഗം ഈശോ അവനോട് പറയുകയാണ്. അല്ലെങ്കിൽ ശിമയോൻ പത്രോസ് തിരിച്ചറിയുകയാണ്. ശിമയോൻ പത്രോസ് കത്തോലിക്ക തിരുസഭയുടെ ആദ്യത്തെ പാപ്പയാണ്, പരിശുദ്ധ പിതാവാണ്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ദൈവത്തോടും കൂടെയുള്ളവരോടുമുള്ള ഹൃദയ അകലങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. എത്രമാത്രം എൻ്റെ ഹൃദയം എൻ്റെ കൂടെയുള്ളവരോടും എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തോടും ചേർന്ന് നിൽക്കുന്നുണ്ട്.
ഇപ്രകാരം ദൈവത്തോടും കൂടെയുള്ളവരോടും ഹൃദയം ചേർന്ന് നിൽക്കുമ്പോൾ, നമ്മളുടെ ജീവിതം ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ജീവിതത്തിലെ ദൈവ നിയോഗങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുക. കൂടെയുള്ളവരിലെ ദൈവത്തെ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന നന്മകൾ കടമകളിലൂടെ, നമ്മളുടെ പ്രവൃത്തികളിലൂടെ, വാക്കുകളിലൂടെ ഒക്കെ, സാന്നിധ്യത്തിലൂടെ ഒക്കെ നമുക്ക് നൽകാൻ സാധിക്കുക. ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ വീട് വിട്ടുപോകുന്ന, അതായത് തൻ്റെ പിതാവുമായിട്ട് ഹൃദയ അകലം കൂട്ടുന്ന ഒരുവനെ നമ്മൾ കാണുന്നുണ്ട്. സുവിശേഷം അവനെ വിളിക്കുന്നത് ധൂർത്തപുത്രൻ എന്നാണ്. തൻ്റെ ഹൃദയ കൂടാരമായ വീട് വിട്ടിറങ്ങിപ്പോകുന്ന ധൂർത്തപുത്രൻ. പണമാണ് ലോകമെന്ന് വിശ്വസിച്ച അവൻ ഹൃദയബന്ധങ്ങളിൽ പാപ്പരായിട്ട് മാറുന്നു. തന്നിലെ ഹൃദയബന്ധത്തിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് അവനെ അനുതാപത്തിലേക്ക് നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വീടണയാൻ കൊതിക്കുന്ന ധൂർത്തപുത്രനെയാണ് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ആത്മീയത നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ് കണ്ണടച്ചൊന്ന് ധ്യാനിക്കാൻ. എന്താ ധ്യാനിക്കണ്ടേ? ദൈവത്തോടും കൂടെയുള്ളവരോടുമുള്ള നിന്റെ ഹൃദയബന്ധത്തെക്കുറിച്ച്. ഈ ഹൃദയബന്ധത്തിൻ്റെ റൂട്ട് മാപ്പിൽ ദൈവത്തിൽ നിന്നും കൂടപ്പിറപ്പുകളിൽ നിന്നും നീ ഒരുപാട് അകലെയാണെങ്കിൽ ആ അകലമൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ അകലത്തിനും ദൂരത്തിനും കാരണമായിട്ടുള്ള കാരണങ്ങളൊക്കെ കണ്ടുകെട്ടുമ്പോൾ മാത്രമാണ് നിന്റെ ജീവിതത്തിലെ ഡെസ്റ്റിനേഷനായ ദൈവത്തിലേക്കും കൂടപ്പിറപ്പുകളിലേക്കുമുള്ള E T A, estimated time of arrival വെട്ടിച്ചുരുക്കാൻ നിനക്ക് സാധിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ തെറ്റുകളൊന്ന് തിരുത്തി, കുറവുകളൊക്കെ ഒന്ന് കണ്ടുകെട്ടി ദൈവത്തോടും സഹോദരങ്ങളോടും ഹൃദയപൂർവ്വം ഒന്നായി തീരുവാൻ എങ്ങനെ ഇന്നത്തെ സുവിശേഷത്തിലെ ശിഷ്യന്മാർ, പ്രത്യേകിച്ച് പത്രോസ് ഈശോയുടെ അടുക്കലേക്ക് ഓടിയെത്തി തൻ്റെ ഹൃദയ അകലം, ഈശോയുമായിട്ടുള്ള ഹൃദയ അകലം കുറച്ചോ അതുപോലെ കുറച്ച് വീടണയുന്നവരായിട്ട്, വീട് പണിയുന്നവരൊക്കെ ആയിട്ട് നമുക്ക് മാറാം. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലെ ദൈവനിയോഗങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് പറ്റും. കൂടെയുള്ളവരോട് നമ്മൾ ചെയ്യേണ്ട, അവർക്ക് നൽകേണ്ട കടമകളെക്കുറിച്ച് തിരിച്ചറിയാൻ നമുക്ക് പറ്റും. ജീവിക്കേണ്ട സ്നേഹത്തിൻ്റെ സുവിശേഷങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പാറ പോലെ ഉറച്ചു നിൽക്കാൻ, ദൈവത്തിനും മറ്റുള്ളവർക്കും വേണ്ടി കട്ട സപ്പോർട്ടായിട്ട് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.